അയ്യോ, ആരിത്? എനിമി, എനിമി ലൈവിലേക്ക് സ്വാഗതം. എനിമി ചാടി വന്നല്ലോ. Like. Hi enemy, good morning. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? എനിമി പെട്ടെന്ന് വന്നല്ലോ. ഞാൻ ലൈവ് ഇടുമെന്ന് അറിയായിരുന്നു. ലൈക്കട പറയുന്നു, thank you. പിന്നെ എന്നോ? ആ, നോക്കിയിരിക്കായിരുന്നു, അറിയാന്ന്. ആ അതെ, നോക്കിയിരിക്കുവായിരുന്നല്ലേ. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? എണീറ്റോ? മൂന്ന് പേര് മേളിൽ നിൽപ്പുണ്ടല്ലോ. അതേന്ന് പറഞ്ഞ് ചിരിക്കുന്നു. ആ അതെ. ഹായ് ഹായ് ബിബി, ലൈവിലേക്ക് സ്വാഗതം. Hi Bibi, like good morning. ആൾ പറയുന്നു. ബിബി, എന്തൊക്കെയുണ്ട് വിശേഷം? ചായ കുടിച്ചോ? സുഖമാണോ മുത്തേ? ജോലിക്ക് പോകണ്ടേ? ജോലിക്ക് പോണം. സുഖമാണോ? സുഖം. അവിടെ സുഖമാണോ? എന്താണ് സ്പെഷ്യൽ? സ്പെഷ്യലൊന്നുമില്ല, ദോശയും ബീഫ് ബീഫ്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? ചായയൊക്കെ കുടിച്ചോ ബിബി? മമ്മൂട്ടി പോയോ? ഞാൻ കുടിച്ചില്ല. മോൻ പോയോ? മമ്മൂട്ടി പോയോ ജോലിക്ക്? എനിമി പോയോ? ലോൺലി പോയോ? മോൻ പോയില്ല. ഓക്കെ ഓക്കെ. എന്താ ലീവാണോ?
മോൻ പോയില്ല. ഓക്കെ. കുമ്മൂട്ടി ഇപ്പോൾ പോവും, കുമ്മൂട്ടി ഇപ്പോൾ പോകുമെന്ന്. Okay okay. കുമ്മൂട്ടിയെ പറഞ്ഞു വിട്, സമയമായില്ല. Okay okay. കുമ്മൂട്ടി എപ്പോഴാണ് പോണത്? എത്ര മണിക്കാ? ഒമ്പത് പേര് വാച്ചിങ് നിപ്പുണ്ടല്ലോ. അരുന്ധതി സുനിൽ, അരുന്ധതി സുനിൽ യോ, അരുന്ധതി ലൈവിലേക്ക് സ്വാഗതം. പുതിയ ആളാണോ? ഗുഡ് മോർണിംഗ്, എന്തൊക്കെയുണ്ട് വിശേഷം? എട്ട് പേര് മുകളിൽ നിപ്പുണ്ട്, രണ്ട് പേരല്ലേ ലൈക്ക് അടിച്ചിട്ടുള്ളൂ. ബിബി അടിച്ചു, മൂന്ന് ലൈക്കായി. അരുന്ധതി ഹായ്. അരുന്ധതി അറിയോ? ആൾ ഗുഡ് പറയുന്നു അരുന്ധതി. അരുന്ധതി ലൈവിലേക്ക് സ്വാഗതം. സബ് അല്ലെങ്കിൽ എന്നെ സബ്ബാക്കും. എവിടെയാണ്? ചാനലാണോ? എവിടെയാണ് സ്ഥലം? ആൾ ഗുഡ് പറയുന്നു. അഞ്ച് പേര് വാച്ചിങ് നിപ്പുണ്ട്, മൂന്ന് പേരെ ലൈക്ക് അടിച്ചിട്ടുള്ളൂ. പെട്ടെന്ന് പെട്ടെന്ന് ലൈക്ക് അടിക്കൂ, സപ്പോർട്ട് ചെയ്യൂ. കമന്റ് സ്റ്റക്കായി.
നാല് ലൈക്കായി, നാല് പേര് മേലെ നിൽപ്പുണ്ട്. താഴെ ഇറങ്ങി വന്ന് കമന്റ് ഇടൂ ഗൈസ്. ആരോ ഹാർട്ട് പറത്തുന്നുണ്ടല്ലോ, എനിമി ആയിരിക്കും. എനിമി ആയിരിക്കും ഹാർട്ട് പറത്തുന്ന അവിടെ. എനിമി ആണെന്ന് തോന്നുന്നു. അതെ അതെ, എനിക്കറിയാം. ചിരി വരുന്നുണ്ടില്ലേ? എനിമി അല്ലാതെ ഹാർട്ട് തരാൻ ആരുമില്ല എനിക്ക്. ഞാൻ വിചാരിച്ചു എനിമി പോയി കാണുമെന്ന്. ഷോ എന്ന്. ഓ പിന്നെ ഷോ എനിക്കറിയാമല്ലോ, ഷോ എന്ന് പറയും. ഇന്നലെ എപ്പോ ഉറങ്ങി? എപ്പോ ലൈവ് നടത്തി? ഇന്നലെ എപ്പോ ഉറങ്ങി എനിമി? ഇന്നലെ എപ്പോ ലൈവ് കഴിഞ്ഞു? എപ്പോ ഉറങ്ങി? അപ്പോൾ ഓഫാക്കി. Okay okay okay. അഞ്ച് ലൈക്കായിട്ടുണ്ടല്ലോ, നാല് പേര് മേലെ നിൽപ്പുണ്ട്. ഇന്ന് ആരെയും കാണാനില്ലല്ലോ ലൈവിൽ. എൻ്റെ കൂട്ടുകാരൊക്കെ എവിടെ പോയി? എനിമി ഫാൻസ് വായു എന്ന് പറയുന്നു. അതായത് ഫാൻസുകാരൊക്കെ ഇന്ന് തിരക്കായിരിക്കില്ലേ, അതാണ്. വരും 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 ആൾക്കാർ, കണ്ടാൽ പറന്ന് വരും, ലൈക്ക് അടിക്കും. എനിമി ഫാൻസ് വായോ. അസീസ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം. അസീസ് ബ്രോ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? ചായ കുടിച്ചോ Azeez bro? Like six, okay thank you. ഇവിടെ ഫൈവ് ആണ് കാണിക്കുന്നത്, അവിടെ എത്ര കാണിക്കുന്നു ലൈക്ക്? ആ സിക്സ് ആയി, സിക്സ് ആയി, ഓക്കെ. ലൈക്ക് സിക്സ് ആയി, thank you. സുഖം, ഓക്കെ ഓക്കെ. ചായയൊക്കെ കുടിച്ചോ?
എനിമിക്ക് വരെ ഫാൻസ്, എനിക്കൊരു ഫാൻസ് ഫാൻസും ഇല്ല. അത് ലോൺലിക്കുണ്ടല്ലോ ഫാൻസ്. വൈറസ് ഉണ്ട്, ഷബീഖുണ്ട്, ഒരുപാട് പേരുണ്ടല്ലോ. എനിമി എനിമിക്കും ഫാൻസൊക്കെ വരും. എൻ്റെ ലൈവിൽ വന്നാൽ മതി. ബ്ലൂ വേണോ എനിമിക്ക്? ഫാൻസ് ഇല്ല. ആ അതെ അതെ, ഫാൻസ് ഇല്ല. ബ്ലൂ വേണോ? വേണ്ട. എന്ത് ബ്ലൂ വേണ്ടാത്ത? നാല് ലൈക്കും കൂടെ ആയാൽ പത്ത് ലൈക്ക് ആയില്ല പെട്ടെന്ന്. പതിനഞ്ച് പതിനഞ്ച് മിനിറ്റ് ആയില്ല. എനിക്ക് വേണ്ട അതുകൊണ്ട്. ഓ അങ്ങനെ വാശി വാശി. സിക്സ് ലൈക്കായി. നാല് ലൈക്കും കൂടെ ആയാൽ പത്ത് ലൈക്കാവും. എട്ട് എയ്റ്റ് തേർട്ടി ആകുമ്പോൾ ലൈവ് നിർത്തണം. ആലോചിക്കുന്നു. എന്തുവാ ആലോചിക്കുന്നത്? എന്തിനാ ഇവിടെ അത്ര ആലോചന? ലൈവ് കഴിഞ്ഞിട്ടാണ് ഒരു ഷോർട്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. കൊളാബ് കൊളാബ്. അയ്യോ എനിമി പോകല്ലേ, അയ്യോ എനിമി പോകല്ലേ. പിന്നെ എനിമിക്ക് പോണ്ടേ, ജോലിക്ക് പോണ്ടേ? ജോലിക്ക് പോയില്ലെങ്കിൽ ലോ എനിമി കൊണ്ട് തരുമോ എനിക്ക് പൈസ? തരുമോ? തരുമെങ്കിൽ താ. ഇന്ന് എന്ത് ഏത് ഫാനിൻ്റെ കൂടെയാണ് ഷോർട്സ്? അത് നമ്മുടെ ഒരു പത്തനംതിട്ട ആയിരിക്കും. പത്തനംതിട്ടയുടെ കൂടെ ചെയ്യാന്നാണ് വിചാരിക്കുന്നത്. ഒരു ഷോർട്സ് ചെയ്യാം. ജോലിക്ക് പൊയ്ക്കോ. ആ ഇപ്പം പറയുന്ന ജോലിക്ക് പോകാം. പോകുന്നില്ല പോകുന്നില്ല. ഇവിടെ ഇരുന്ന് ലൈവ് ഇടാൻ പോകുന്നില്ലേ? പോണം പോണം. എയ്റ്റ് തേർട്ടിക്ക് ലൈവ് നിർത്തും. എയ്റ്റ് തേർട്ടിക്ക് ലൈവ് നിർത്തിയിട്ട് ഒരു ഷോർട്സ് ഇട്ടിട്ട് പോകും. ഓക്കെ, എയ്റ്റ് തേർട്ടി ആയില്ലല്ലോ.
ടു ഹോഴ്സ് ലൈവ് ഇപ്പോൾ കഴിഞ്ഞേ ഉള്ളൂ. ആണോ? എപ്പോൾ ഇട്ട് ലൈവ്? രാവിലെ ഇട്ട് വെച്ചോ? എന്നിട്ട് എത്ര ലൈക്ക് കിട്ടി? ലൈക്ക് എത്ര കിട്ടി? എത്ര വ്യൂ കിട്ടി രണ്ട് മണിക്കൂർ ഇട്ടിട്ട്? നാല് ലൈക്കും കൂടെ ആണെങ്കിൽ അടിച്ചെങ്കിൽ ഞാൻ പോകാമായിരുന്നു. നോ ഫാൻസ്, ഉള്ളി പത്ത് ലൈക്ക്. ആഹാ, രണ്ട് മണിക്കൂർ ഇട്ടിട്ട് പത്ത് ലൈക്ക് കിട്ടിയോളൂ. അയ്യോ, രണ്ട് മണിക്കൂർ ഇട്ട് പത്ത് ഇരുപത്തഞ്ച് ലൈക്ക് വരണ്ടേ എനിമി? എനിക്ക് ഫാൻസ് ഇല്ലല്ലോ, അങ്ങനെയൊന്നും പറയില്ലേ. എനിമിക്ക് ഫാൻസ് ഇഷ്ടം പോലെ ഉണ്ട്. ജേർണിക്കുണ്ടല്ലോ ഫാൻസ്, എനിമിക്കും ഉണ്ട് ഫാൻസ്. ജേർണിക്കുണ്ട്, അതെ അതെ. ബട്ട് എനിക്ക് ആ അതെ അതെ ഓക്കെ. എനിമിക്ക് ഓക്കെ, ഞാൻ പോട്ടെ. ഓക്കെ ഓക്കെ, അപ്പൊ ഞാനും പോകും. എനിമിക്ക് എത്ര വാച്ച് അവറായി? വാച്ച് അവർ എത്രയായി? ഞാൻ ഇത് കഴിഞ്ഞ് മെസ്സേജ് ഇടാം കേട്ടോ. ടാറ്റാ. ഓക്കെ ഓക്കെ, ഞാൻ മെസ്സേജ് ഇടാം.
രണ്ടുപേര് മേലെ ഉണ്ടല്ലോ.
ഹായ് ലക്ഷ്മി, ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് അടിച്ചു, thank you. സുഖമാണോ? ചായ കുടിച്ചോ? എന്താ വിശേഷം? നല്ല വിശേഷം. അവിടെ വിശേഷം എന്താണ്? ചായ കുടിച്ചോ? മക്കളൊക്കെ സ്കൂളിൽ പോയോ? ഞാൻ ലൈവ് കട്ടാക്കാൻ പോവുകയാണ്, സമയമായി ജോലിക്ക് പോകാനേ. ഓക്കെ, പിന്നെ കാണാം, ബൈ. ലൈവ് നിർത്താൻ പോവുകയാണ്, സമയമായി. ഓക്കെ, സ്കൂളിൽ വിടാൻ. ആ ഓക്കെ ഓക്കെ, ഞാൻ നാളെ കാണാം, ബൈ. റെഡിയാകുന്നു. Okay Lakshmi, thank you, bye bye. പോകാൻ പോവുക, സമയമായി കേട്ടോ. Bye, okay okay.